Operation Sindoor 2.0. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ട് ഇന്ത്യ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കുകയാണ്. ഇതിനിടയിലാണ് പാകിന്റെ ഷെല്ലിംഗ് അതിർത്തിയിലുണ്ടായത്. അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് സർവകക്ഷി യോഗം കൂടിയ ശേഷം കേന്ദ്രത്തിന്റെ തീരുമാനവും നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ 2.0 സാധ്യത. ഈ പശ്ചാത്തലത്തിലാണ് ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ 14 പാക് സൈനികരെ വധിച്ച് Balochistan Liberation Army രംഗത്തെത്തിയത്. സാമ്പത്തികമായും രാഷ്ട്രീയമായും തകർന്ന പാകിസ്ഥാനെ മുൾമുനയിൽ നിർത്തിയ സംഘം. ആരാണ് പാകിസ്ഥാൻ ഭയക്കുന്ന Balochistan Liberation Army? പാകിനെ BLA ലക്ഷ്യമിടുന്നത് എന്തിനാണ്? വിശദമായി പരിശോധിക്കാം. ഇന്ത്യയുമായി കിഴക്കൻ അതിർത്തിയിൽ സംഘർഷം തുടരുന്നതിനിടെയാണ് ബലൂചിസ്ഥാനിലെ തന്നെ ആഭ്യന്തര സംഘർഷം ഷഹബാസ് ഷെരീഫ് ഭരണകൂടത്തിന് തലവേദനയാകുന്നത്. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ബോളാലിലും കെച്ചിലും നടന്ന രണ്ട് വ്യത്യസ്ത ആക്രമണങ്ങളിലാണ് പാക് സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയുടെ മോചനം ആവശ്യപ്പെടുന്ന സംഘടനയാണ് Balochistan Liberation Army അഥവാ BLA. പാകിസ്ഥാന്റെയും ഇറാന്റെയും അതിർത്തിയിലാണ് ബലൂചിസ്ഥാൻ പ്രവിശ്യ ഉള്ളത്. പാകിസ്ഥാനിൽ ബലൂചികൾ കൂട്ടത്തോടെ അധിവസിക്കുന്ന പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. ജനസംഖ്യ താരതമ്യേന കുറവായ ബലൂചിസ്ഥാൻ ധാതു വിഭവങ്ങളാൽ സമ്പന്നമാണ്. പ്രകൃതിവാതക നിക്ഷേപവും ഇരുമ്പ്, സൾഫർ, ക്രോമേറ്റ്, കൽക്കരി, മാർബിൾ തുടങ്ങിയ ധാതുക്കളും കൊണ്ട് സമ്പന്നമാണ് മേഖല. ഇതൊക്കെ കൊണ്ട് മേഖലയെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുകയാണ് പാകിസ്ഥാൻ സർക്കാർ. ബലൂചിസ്ഥാന്റെ വികസനം തടയുന്ന പാകിന്റെ ഈ നടപടിക്കെതിരെയാണ് BLA പോരാടുന്നത്. ബലൂചിസ്ഥാനെ പാകിസ്ഥാന്റെ ഭാഗമാക്കാനായിരുന്നു ബ്രിട്ടീഷുകാരുടെ താൽപര്യം. ഇതോടെയാണ് സ്വതന്ത്ര ബലൂചിസ്ഥാൻ എന്ന പൊതുവികാരം ശക്തിപ്പെടുന്നത്. എന്നാൽ സ്വതന്ത്രമായി നിന്ന നാട്ടുരാജ്യങ്ങളിൽ ചിലത് പാകിസ്ഥാനൊപ്പം ചേരാൻ തയ്യാറായതോടെ ബലൂചിസ്ഥാൻ ഒറ്റപ്പെട്ടു. പിന്നീട് സൈനിക നടപടിയിലൂടെ ബലൂചിസ്ഥാൻ പാകിസ്ഥാന്റെ ഭാഗമായി. എല്ലാ കാലത്തും ബലൂചികളുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ പാക് സർക്കാർ ശക്തമായി അടിച്ചമർത്തിയെന്നതാണ് ചരിത്രം. പോരാട്ടം നടത്തിക്കൊണ്ട് മാത്രമേ തങ്ങളുടെ സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ കഴിയൂ എന്ന് വിശ്വസിക്കുന്നവരുടെ കൂട്ടമാണ് BLA. അതേസമയം പാക് ചൈന ബന്ധത്തെ അങ്ങേയറ്റം എതിർക്കുന്നവരുമാണ് BLA. എന്തെന്നാൽ ബലൂചിസ്ഥാന്റെ ധാതു സമ്പത്തിൽ കണ്ണുവെച്ചാണ് ചൈന പാകിസ്ഥാനുമായി കരാറുകളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഈ തിരിച്ചറിവാണ് ചൈനയുമായുള്ള വെറുപ്പിന് കാരണം. ബലൂച്ച് മേഖലയിൽ ഇരു രാജ്യങ്ങളും പങ്കാളികളായ സാമ്പത്തിക ഇടനാഴി, ഗ്വാദാറിൽ ചൈനയുടെ സഹായത്തോടെ നിർമ്മിച്ച സർക്കാർ തുറമുഖം ഉൾപ്പെടെ പദ്ധതികൾക്ക് BLA എതിരായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും പങ്കാളികളായ പദ്ധതി പ്രദേശങ്ങളിലും ചൈനീസ് ഉദ്യോഗസ്ഥർക്കും BLAയുടെ ആക്രമണം ഏൽക്കേണ്ടി വന്നു. പാകിസ്ഥാനെതിരായ പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാക്കുമെന്നും BLA വക്താവ് അറിയിച്ചിട്ടുണ്ട്. സർവ്വശക്തിയുമെടുത്ത് തങ്ങളുടെ ശത്രുക്കളെ ലക്ഷ്യം വെക്കുന്നത് തുടരുമെന്നാണ് BLA അറിയിച്ചിട്ടുള്ളത്. പിന്നാലെ നിരവധി ആക്രമണങ്ങളും പാകിസ്ഥാന് ഉണ്ടായിരുന്നു. 2025 മാർച്ചിൽ ബലൂച്ച് ഭീകരർ 9 കോച്ചുകളിലായി 500ഓളം യാത്രക്കാരുമായി പോയ പാകിസ്ഥാൻ റെയിൽവേയുടെ ജാഫർ എക്സ്പ്രസ് റാഞ്ചിയെടുത്തിരുന്നു.
പെഷവാറിലേക്കുള്ള യാത്രാമധ്യേ ക്വറ്റയിൽ നിന്ന് ഏകദേശം 160 കിലോമീറ്റർ അകലെയുള്ള പർവ്വത പ്രദേശത്ത് വെച്ചായിരുന്നു ഭീകരർ ട്രെയിൻ ഹൈജാക്ക് ചെയ്തത്. ഇതിൽ ഏകദേശം 339 ആളുകളെ BLA ബന്ദികളാക്കിയിരുന്നു. സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച ട്രെയിൻ പാളം തെറ്റിക്കുകയും ഹൈജാക്ക് ചെയ്യുകയുമായിരുന്നു അന്ന് അവർ ചെയ്തത്. സംഭവത്തിൽ 20-ലധികം ഭീകരർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു.